എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച് റാങ്ക് മാച്ച് ഗെയിപ്പായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പെട്ടിങ്ങളൊക്കെ തുറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വരുന്ന പോലൊരു സൗണ്ട് ഉണ്ട്. നോക്കുന്ന സമയം സൈഡിലാണ് ഗ്ലൂകളൊക്കെ അടിച്ചുകൊണ്ടിരിക്കാൻ. രണ്ടുപേരും തമ്മിൽ നല്ല കിടിലൻ ഫൈറ്റാണ്. നേരെ അടിച്ചു ഒരുത്തനെ നോക്കിയിട്ട് ഒരുത്തനും കൂടി അവൻ ഇടിച്ചിടാൻ വേണ്ടി നോക്കായിരുന്നു. എന്തായാലും അവനെ അടിച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് എന്തായാലും രണ്ട് കില്ലും കൂടി സെറ്റായിരിക്കും. ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഓ ഗണ്ണ് കിട്ടിയ ഉടൻ തന്നെ അവനെ കൊല്ലാൻ വേണ്ടി വന്നായിരുന്നു. ഓക്കെ, ഇവരുടെ അടുത്ത് ഗണ്ണുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും സെറ്റ് ചെയ്യും. ആ ഒരു രണ്ട് കില്ലും കൂടി തൂത്തിരി ഇവന്മാർ എൻ്റെ കൂടെ ഇറങ്ങണം, കണ്ടില്ലല്ലോ. ഓക്കെ, ഇന്ന് രണ്ട് കില്ലും കൂടി തൂത്തേരി പെട്ടെന്ന് കൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ടോപ്പിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. നേരെ അവനെ സ്കോപ്പ് ചെയ്ത് നോക്കാൻ വേണ്ടി നോക്കിയെങ്കിലും എൻ്റെ അവനെ സൈഡിൽ ഇവന്മാരുണ്ടല്ലേ, സ്കൂഡ് തന്നെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതോ സൈഡിൽ എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് ഓടി വന്നാണോ അറിയത്തില്ല. എന്നാലും കാണുന്നില്ല, ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല. എൻ്റെ മുകളിൽ ഒരു കുരിപ്പുണ്ട്, ത്രിപിൾ നയൻ. എൻ്റെ മോനെ ഒരു മാച്ച്, ഈ മാച്ച് അത്ര ഇതിന് മുമ്പ് കളിച്ച വെച്ച എല്ലാ അവസ്ഥയായിരുന്നു. ചാവും ചാവും ചാവത്തില്ല, എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു. പക്ഷെ അവസാന നിമിഷം കൊണ്ടുപോയിട്ട് അത്ര നേരം വെള്ളം കോരിയിട്ട് അവസാനം കൊണ്ടുപോയി കലവിട്ട് കൊടുക്കത്തില്ലേ, ആ ഒരു അവസ്ഥയായിരിക്കും. പത്തും പന്ത്രണ്ടും കില്ലൊക്കെ കിട്ടിയിട്ട് ചത്തവും. അതാണ് വേറൊരവസ്ഥ. ഈ മാച്ച് സെയിം അവസ്ഥയാണ്. എന്തായാലും നേരെ ആ കുരിപ്പിനെ അടിക്കണമെന്നുണ്ട്. പക്ഷെ റേഞ്ച് ഉണ്ടോ ഇല്ലയോ ഒരു പിടുത്തമില്ല. നേരെ നോക്കി അവൻ അടിച്ച് കാണിച്ചേ, ഇങ്ങോട്ട് വരട്ടെ, തൊട്ടടുത്ത് ഒരു ഞെക്കിക്കനെ ചിലപ്പോൾ അറിയത്തില്ലല്ലോ. എന്തായാലും അടിച്ചൊരു തലക്കെട്ട് കൊടുത്ത് അവനെയും കൂടി നോക്കിയിട്ട് എന്തായാലും പെട്ടെന്നായിരിക്കും കൂടി ടപ്പായിട്ട് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും റേഞ്ചൊക്കെ സെറ്റാണ്. പക്ഷെ പോവും, വീണ്ടും പോവും. ഇതന്നെ അവസ്ഥ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ലൂട്ടിനൊക്കെ അടിച്ചു പറ്റി ഇവിടെ ഇരുന്ന സമയത്താണ് ആരോ റിവ്യൂ അടിച്ചു. അതുകൊണ്ട് ഓടി എന്നാണ്. എന്തായാലും ഇനി വീണ്ടും നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പ് ഇവൻ ഇറങ്ങിയതാണ് തോന്നട്ടാ. അടിച്ചവനെല്ലാം തോന്നും, ഇറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇറങ്ങിയതാണ്. ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നാല് കില്ലും കൂടി തോന്നി വീണ്ടും മുപ്പത്തിരണ്ട് പേരും കൂടെ അലവുണ്ട്. എന്തായാലും അവൻ്റെ ടീമേറ്റ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകാൻ പറഞ്ഞ് നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കുക. അവനെല്ലാം തോന്നട്ടാ. സിംഗിൾ പീസായിരുന്നു. അവർ ഇന്നത്തെ സ്കോഡ് മൊത്തം വൈപ്പായിരുന്നു. അഞ്ച് കില്ലും കൊടുത്ത് ഒത്തിരി വണ്ടിയും പിടിച്ചൊക്കെ പോയതായിരുന്നു. വണ്ടി നിർത്തിയിട്ട് വന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. അവിടുന്ന് ലൂട്ടിങ്ങളൊക്കെ അടിച്ചു പറ്റിയിട്ട് വീണ്ടും വരുന്ന സമയത്താണെങ്കിൽ ബാക്കിൽ നിന്ന് ഒരു എൻ്റെ അമ്മ കിണ്ണം കാച്ചടിയും. നേരെ നോക്കുന്ന സമയത്താണെങ്കിലൊക്കെ എന്തായാലും വെയിറ്റ് ചെയ്യാം. അവിടെ ഗ്ലൂ ആട്ടോ ഞാൻ തോന്നട്ടെ. ഓക്കെ, നോക്കുമ്പോൾ നേരത്തെ കില്ലെടുത്ത് സെയിം സാധനം വീണ്ടും വന്ന് ഇവനടിക്കും മാത്രം റേഞ്ചിന് എന്തോ പ്രശ്നം വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും വീണ് അവനെയും കൂടി കില്ലെടുത്തു. ആറ് കില്ലും കൂടി തുത്തേരി നേരെ നോക്കിക്കൊണ്ടിരിക്കണം. അവനെ ലെവൽ ഫോർ ലെവൽ ഫോർ വെസ്റ്റൊക്കെ പൊളിച്ചു കളഞ്ഞു. കുരിപ്പ് എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. ആറ് കില്ലും സെറ്റാണ്. ഇനിയാണ് തോന്നുന്നു ചാവുന്ന എനിക്ക് തോന്നുന്നത്. ത്രിപിൾ നയൻ തന്നെ അവൻ്റെ ടീമേറ്റും കൂടി ഉണ്ട് അവിടെ. അവനായിട്ട് കൊല്ലും. അവനാണോ വേറെ ആരും കാണാൻ അറിയത്തില്ല, ആരോ കൊല്ലുന്നുണ്ട്. ഓക്കെ, എന്തായാലും നേരെ അടുത്ത ആഴ്ചയിലേക്ക് വെച്ച് ഇടിച്ചാൽ ഇതും ത്രിപിൾ നയനാണ് തോന്നി. ഈ മാച്ചും അറിയത്തില്ല, ഓർമ്മയില്ല. എന്തായാലും വന്നും പോയിക്കൊണ്ടിരിക്കുകയാണോ അറിയത്തില്ലേ. എന്നാലും സ്കോഡാണ്ട് വലിയ പ്രശ്നമില്ല, വന്നാലും ഡത്താലും വീണ്ടും റിവ്യൂ അടിച്ചുവിടല്ലോ. ഓക്കെ, എന്നാലും സ്കോഡ് ഇതാണ് തോന്നുന്നു ഫസ്റ്റ് കളിച്ചേ. ഇതിലങ്ങനെ വന്നിട്ടാണ് തോന്നി ഞാൻ പിന്നെ സിംഗിളായിട്ട് പോയത്. കാരണം ഇനി സ്കോഡ് കളിക്കുമ്പോൾ വരുന്നതാണോ അറിയത്തില്ലല്ലോ. അങ്ങനെ എന്തോ ആണ് ഈ മാച്ചിനാണോ ഓർമ്മയില്ല. കുറേ ഈ ബണ്ടിലിട്ട് കളിച്ചിട്ടുണ്ട്, അവിടെ അറിയത്തില്ല. ഓക്കെ, എന്നാലും ആരെങ്കിലും കൂടി തൂത്തരി ഒരു എനിമിയും കൂടി എൻ്റെ അവനെ ജസ്റ്റ് മിസ്സടാ.
അടിച്ചായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ജസ്റ്റ് മിസ്സായിരുന്നു. രണ്ട് കിലും കൂടി തൂത്തേരി വീണ്ടും എനിമീസ് ഇഷ്ടം പോലെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടാകും. പക്ഷെ രണ്ട് കിലോ കിട്ടിയുള്ളൂ, സ്കോഡെല്ലാം ഒന്നും കിട്ടിയില്ല. നേരെ അവിടെ നിന്ന് റൂട്ടുകളൊക്കെ അടിച്ചു വരുന്ന സമയത്താണ് ഒരു വണ്ടിയും കൊണ്ടുവരുന്നു. പെട്ടെന്ന് കാണുന്നില്ല. എങ്ങോട്ടാണെന്തോ തിരിച്ചിട്ട് പോയത്, എങ്ങോട്ടോ പോയി ആശാൻ. നമ്മൾ ഇത് വേറൊരുത്തരും കൂടി വന്നുകൊണ്ടിരിക്കണം. എംട്ടാണ് എന്തോ തുടങ്ങുന്നുണ്ട്. നിന്നെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ട് ഒരു കുരിപ്പ്, രണ്ട് കുരിപ്പ്, മൂന്ന് കുരിപ്പ്, എൻ്റെ മോനെ മൂന്ന് പേരുണ്ട്. നേരെ ഗ്ലൂ ആട്ടു. എൻ്റെ മോനെ ജസ്റ്റ് മിസ് കേട്ടാ. ഒന്നും കൂടി ഞെക്കണമെങ്കിൽ ആ മറ്റവനും കൂടി ഞെക്കണമെങ്കിൽ നോക്കാൻ തന്നെ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. എന്താ രണ്ട് കില്ല് നമ്മുടെ ടീമേറ്റും കൂടി ഇല്ലാണ്ട് വലിയ പ്രശ്നമില്ല. മൂന്ന് പേരല്ലേ, ഒരു തന്നെ നോക്കിട്ടില്ലേ. ബാക്കി ഓടിക്കാതെ നോക്കുക, ചങ്ങായി ഓടി വരിക. നേരം ഞെക്കി, പക്ഷേ വലിയ ഡാമേജ് ഒന്നും പോകുന്ന കണ്ടില്ല. വീണ്ടും നോക്കി ചങ്ങായി വീണ്ടും ഓടി. എന്നാലും ഓടി ഓട്ടി ടപ്പ ടപ്പ കണ്ടാണ്, അതാണ് തോന്നുന്നു. ടപ്പ ടപ്പ കയറി ഞെക്കുന്നുണ്ട്. രണ്ടുപേരെ നോക്കണം, ടീമേറ്റ് ഒരുത്തന്നെ നോക്കിയിട്ടുണ്ട് എന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അറിയത്തില്ലേ, ചിലപ്പോൾ നോക്കിയിട്ട് കാണത്തില്ല. ഓക്കെ, അത് രണ്ട് കിലോ നമുക്കിനെ കിട്ടി. നേരെ അവനാണെങ്കിൽ ഓടുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഈ പോയിക്കൊണ്ടിരില്ല, രണ്ടുപേരും ഉണ്ട് കേട്ടാ. ഇത് അവൻ്റെ റേഞ്ച് ഉണ്ടാവും, എന്തോ പ്രശ്നം ഉണ്ടാവും, പോയ പോക്കണ്ടാവും. പട്ടയപാട്ട് പോയി. ഓക്കെ, ഞാൻ ക്യാരക്ടർ യൂസ് ചെയ്യുന്ന നേരത്തിൽ അവനെയും തട്ടി മുഖം ഒരേ ഓട്ടം നല്ല കിണ്ണം കാച്ചേ വണ്ടിയിലൊക്കെ ഇട്ടിട്ട് എജാതി ഓട്ടാ ഓടുന്ന രണ്ടുപേരെ കണ്ട്. എന്തുപാടാ റാങ്ക് വിഷയം കാണോ അവസ്ഥ തന്നെ. കണ്ണം പിടിക്കുന്നു, നിന്നടിച്ചതിന് ചിലപ്പോൾ നോക്കിടാം. എന്നാലും ആറ് കിലും കൂടി തൂത്തുകാരി എന്തായാലും ആറ് കിലും കൂടി തൂത്തുകാരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാറൂട്ടം പോകുന്നുണ്ട്. നേരെ പോയി ഇടിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ ഇടിച്ചിട്ട് പറ്റിയില്ല. ബഗ്ഗെല്ലാം മാറ്റോടാം, അറിയത്തില്ല. എന്തായാലും എം ടെൻറ്റോ എൻ്റെ മോനെ എം ടെൻ നേരെ ഞെക്കി ഞെക്കി ഒന്നും കാണുന്നില്ല, എന്തൊക്കെയോ കറങ്ങുന്നു. ഫുള്ളായിട്ട് വെട്ടം മാത്രം. അവസാനം നോക്കുന്ന സമയത്ത് അവനെ കൊന്നു. ഞാൻ ഒന്നും കണ്ടില്ല, വെച്ച് ഞെക്കായിരുന്നു കില്ല് കിട്ടിയ കിട്ടിയിട്ട്. അവണെങ്കിൽ എം ടെനും കൂടി എന്താ ലെവൽ ഫോർ വെസ്റ്റ് പൊട്ടാത്തന്നെ ഭാഗ്യം. വരി ഇങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കണം, കിട്ടുമ്പോൾ വാങ്ങിക്കാം. ഓക്കെ, എന്നാലും ആറ് കില്ലും കൂടി തൂത്തേരി വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇനിമൊന്നുമില്ല. ഇവന്മാർ ആരൊക്കെ അടിക്കുന്നുണ്ട്. ഇത് വേറൊരുത്തൻ വണ്ടിയും പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിച്ചു. എന്നാലും ക്യാരക്ടർ വെച്ചിട്ട് നോക്കാണ്. അവനീ നോക്കിയിട്ട് എന്നാലും വണ്ടി എടുത്തിട്ട് പോകാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അവൻ കൊണ്ട് എന്നാലും റീവ് അടിച്ച് എഴുന്നേൽക്കും അറിയത്തില്ല. എന്നാലും നോക്കാം. നേരെ വീണ്ടും കയറി ഏഴ് കില്ലും കൂടി വരേണ്ടതാണ്. എന്നിട്ട് എടുക്കടാ ഒന്ന് വണ്ടിയും അവൻ അടുത്ത വണ്ടിയിൽ പോയി തലവെക്കുമ്പോഴേക്കും അവനെ കില്ലെടുക്കാനാണ് ഞാൻ നോക്കുന്നത്. എന്നാലും അവിടെ ഫൈറ്റ് ഉണ്ട് കേട്ടാ. വൈറ്റല്ല, സോറി, സൂപ്പർ മെഡിക്കൽ എടുക്കല്ല, സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. എന്നാലും അവനെ കണ്ടില്ല. അവൻ എവിടെ പോയി എന്ന് തന്നെ അർത്ഥത്തിൽ ലൂട്ട് ബോക്സ് മാത്രം കാണുന്നുണ്ട്. അവൻ എനിമേറ്റ് ആയി പോയി. ഇനിയും എന്താ സംഭവം അർത്ഥത്തിൽ അവനെ കാണുന്നില്ല. പെട്ടി തന്നെ വേറെ തന്നെ ഒരു വെറൈറ്റി പെട്ടിയും. നേരെ നോക്കി എന്തായാലും നോക്കുന്ന സമയത്ത് അവനെ കിട്ടിയില്ല. ഏഴ് കില്ല് വന്നില്ല കേട്ടാ. എന്നാ അറിയത്തില്ല, എന്തായാലും ഇനിമയൊന്നും ഇല്ല ഇവിടെ. ഈ ഡ്രോപ്പിൻ്റെ അകത്തുള്ളവൻ അവനെന്തായാലും കില്ലടിക്കാൻ ചാവും. ഇതേ പോകുന്ന ഇവനൊക്കെ കില്ലെടുത്ത് കാണും, കില്ലെടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. നേരെ അടിച്ചു. സൈഡിലൊക്കെ ഫുൾ ഞാൻ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല, ഞാൻ വെച്ച് ഞെക്കിക്കൊണ്ടിരുന്നു. രണ്ടും വേറെ ടീമാണ് പറഞ്ഞാണ് അടിക്കുന്നത്. അവിടെ നിന്ന് അടിക്കുന്നുണ്ട് അവന്മാരെയും. നമ്മൾ തൊട്ട് ബാക്കിൽ എനിമി എൻ്റെ മോനെ ആ കുരിപ്പ് സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേറ്റ് തോന്നടാ. നേരെ വീണ്ടും റിവൈവ് അടിച്ച് കയറ്റിയിട്ട് അവനെയും കൂടി എഴുന്നേറ്റിപ്പിച്ച് വിട്ടു. എന്തായാലും ആ കുരിപ്പ് ബാക്കിലുണ്ട്. കള്ളപ്പന്നി നോക്കിയിട്ട് കണ്ടോ വരുന്ന വിരുദ്ധമുണ്ട്. വീണ്ടും അവൻ്റെ ഒരു ഭാഗ്യം നോക്കിട്ടെ. വീണ്ടും നോക്കി വീണ്ടും ടീമിൽ രണ്ട് മൂന്ന് പേരുണ്ട്. ബാക്കിൽ നിന്ന് അടിക്കുന്നു, ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നു, സൈഡിൽ നിന്ന് അടിക്കുന്നു. ഇതിനൊന്നും ചെയ്യാനൊന്നുമില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും ക്ലൂകൾ പൊളിച്ചിട്ട് രക്ഷപ്പെടാൻ നേരെ ക്ലൂകളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ട്രക്കുണ്ട് അവിടെ. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. കാരണം വണ്ടിയൊക്കെ വരുന്നുണ്ട്. നേരെ ഓടറാ ഓട്ടം നോക്കിയിട്ട് എത്ര പേരൊക്കെയാണ് അടിക്കുന്നത്.
അടിപൊളി. എന്തായാലും ട്രക്കുണ്ട്, അതെടുത്തിട്ട് പോയാൽ നോക്കുന്ന സമയത്ത് ഇതിൽ കുരിപ്പിനെയും കൂടി കൂടെ കൊണ്ടുപോട്ടെ. നേരെ അടിച്ചെങ്കിലും കിട്ടിയില്ല. ഒരു സ്കൈലർ മറ്റേ സാധനമൊക്കെ ഉണ്ട്, പക്ഷെ വിട്ടിട്ട് വേണ്ടാന്ന് വിചാരിച്ച അവസാന നിമിഷം നമുക്ക് പിടിക്കാൻ നിലാണ് നോക്കി. എന്നാൽ അവനെയും കൂടി തട്ടിയും അവനെയും തട്ടി ഏഴ് കിലും കൂടി തൂത്തരുന്നതിൽ ഈ കുരിപ്പാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷയാണ്. ഗ്ലോ പൊളിക്കാണ് നോക്കുമ്പോൾ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണ്ട. പക്ഷേ എന്തായാലും മുൻ ബാക്കിൽ വരുമ്പോൾ ഇവിടുന്നൊക്കെയോ അടി വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഏതോ ഒരു എനിമിയും കൂടി ഉണ്ട് എന്നെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടീമേറ്റും ഉണ്ട് അടുത്ത്. അടിച്ച് നോക്കിട്ടോ, അറിയത്തില്ല. എന്നാലും വീണ്ടും നോക്കി അവനെ കാണുന്നില്ല. എന്തായാലും നോക്കാന്നൊരു വീണ്ടും നോക്കി വീണ്ടും അടിക്കുന്നുണ്ട്. എന്തോന്നാണ് ഇവനെ മാത്രം അടി കിട്ടുന്നേ, ഇവിടുന്ന് അടിക്കുന്നവനെ എന്നാ സംഭവം നോക്കുമ്പോൾ ഇത് സൈഡിലോട്ട് പോകുന്നുണ്ട് കുരിപ്പ്. മെല്ലെ വീടിനകത്ത് കയറിയിട്ടുണ്ട്. നേരെ നോക്കി തുള്ളി അടിക്കണം തുള്ളി അടിക്കണം തുള്ളി അടിക്കണം, ഇവിടെ തുള്ളി അടിക്കണം തുള്ളി അടിക്കണം തുള്ളി അടിക്കണം. എൻ്റെ മോനെ തുള്ളിയൊന്നും വേണ്ട, നിന്ന് തന്നെ അടിച്ചു. അവനെയും കൂടി നോക്കിട്ടും ആരെങ്കിലും കൂടെ സൈലൻസർ, രണ്ട് സൈലൻസർ, പിന്നെ എന്താ വേണ്ട മാസല്ലേ, രണ്ടും അടിച്ചു മാറ്റിയും. നമ്മൾ സൈഡിലൂടെയൊക്കെ എനിമി വരുന്നുണ്ട്. ഓ എന്തോ ഓടുന്നുണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടി വീണല്ല ആരോ വന്നു. ഞാനല്ല ഇവനും എല്ലാം തോന്നുന്നു, കാരണം ഓസിക്കിൽ ഒന്നും കണ്ടില്ലല്ലോ. വേറെ ആരുമാണ് ഓ സൈഡിൽ എനിമിയുണ്ട്. ഓടറാട്ട് വീണ്ടും ഓട്ടി ഫുൾ എനിമിയാണ്. എല്ലാം തന്നെ വീടിനകത്താണ് തോന്നുന്നു. വണ്ടിയും കൊണ്ട് വരെ പോകുന്നത്. രണ്ടുപേര് വരുന്നുണ്ട്. നേരെ വലിച്ചു കിട്ടിയില്ലടാ, അങ്ങോട്ടൊന്ന് പോലടാ, അടിച്ച് തല പൊളിക്കടാ തല പൊളിച്ചടാ പൊളിച്ച്. ധാരാളം ബാക്കിൽ എനിമിയോ എൻ്റെ അമ്മേ. എന്തായാലും മൂന്ന് പേരുണ്ട്. അവനെ തൊട്ട് എൻ്റെ മോൻ സിംഗിൾ പീസായിരുന്നു. നേരെ നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് ഗ്ലൂ ആട്ടോ. ഇനി നിന്നാ പണിയാണ് തോന്നുന്നത്. അവൻ്റെ ടീമേറ്റ് വരുന്നുണ്ട്. എൻ്റെ മോൻ അവിടെ ഇവിടെ മുട്ടിയും തട്ടിയിട്ടൊക്കെയാണ് പോകുന്നത്. നേരെ വണ്ടി എടുത്തു രക്ഷപ്പെടുവാൻ നേരെ വണ്ടിയും പിടിച്ചിട്ട് നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടേ. അത്രയും ഇനി അവിടെ നിന്നൊക്കെ ചീട്ടത്തിൽ അലക്കിക്കൊണ്ടിരിക്കണം. അവൻ നിന്നാൽ മതിയായിരുന്നു. പിന്നീടാണ് ആലോചിച്ചത് നിന്നടിച്ചാൽ മതിയായിരുന്നു എന്ന്. ഇല്ലെങ്കിൽ പോയ ബുദ്ധി ആനും അടിച്ചാലും വരത്തില്ല. കാരണം രണ്ടുപേരേ ഉള്ളൂ. മാതിരി കീറി അടിച്ചതിൽ വെറുതെ ഒരു ആവേശത്തിൽ വണ്ടി എടുത്ത് ഇറങ്ങിയായിരുന്നു. കാരണം ഫുൾ ഓപ്പണടാ, ഇവിടെ പോയിട്ട് നിൽക്കും അമ്മാതിരി അടിയും. ആ വണ്ടിയിൽ ഇതിൻ്റെ അടിയും കൊള്ളുന്നു. അവസാനം കാർ മാറ്റി ലംബോഗിനി എടുത്തിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ ഇടിക്കാൻ വേണ്ടി അടിച്ചുകൊണ്ടിരിക്കണം. അവനെ കയറ്റാൻ വേണ്ടി പറ്റത്തില്ല. വിട്ട് അവസാനം വിചാരിച്ച് സൈഡിൽ പോയി ഒളിച്ചിരിക്കാന്നേ. അവിടെയും പണിയായിരുന്നു. എന്നാലും ഡെത്താണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാണെങ്കിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്തൊക്കെ ഒന്ന് കൂടുതലായിട്ട് ഇറങ്ങിപ്പോയി ഇവിടുന്ന് അടിച്ചു കൊന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.